എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഒരു വട്ടെങ്കിലും ഹെയർ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കാത്ത ഒരൊറ്റ പെമ്പിള്ളേർ പോലും നമുക്കിടയിൽ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഒരു 300 രൂപ മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നമുക്ക് വീട്ടിലിരുന്നോണ്ട് തന്നെ അടിപൊളിയായിട്ട് ഹെയർ സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം. പാർലറിൽ പോകണ്ട, എങ്ങും പോകണ്ട. ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്ക് മുടി സ്ട്രെയിറ്റ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ പാർലറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ചിലവുള്ള ഒരു കാര്യമാണ് അല്ലേ? അത് മാത്രമല്ല, ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ സ്ട്രെയിറ്റ് ചെയ്യുമ്പോഴും സ്മൂത്തനിങ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് പൈസ ആവാറുണ്ട്. പക്ഷേ നമുക്ക് ഒരു 300 രൂപയ്ക്കൊക്കെ ഉള്ളിൽ 300 രൂപയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് സ്ട്രെയിറ്റ് ചെയ്യാം. ഒരിക്കലും ഇതൊരു പെർമനന്റ് സ്ട്രെയിറ്റ് അല്ലാന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ട്രൈറ്റനിങ് ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ പോണ നമ്മുടെ Straightening Cream എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഓക്സിഗ്ലോയുടെ ഹെയർ സ്ട്രൈറ്റ്നർ ആണ് കേട്ടോ യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന പറഞ്ഞ ഒരു 8 മാസം മുമ്പ് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരാഴ്ച കിടക്കുമെന്ന് വെച്ചാൽ ഒരാഴ്ച നമുക്കിത് കറക്റ്റായിട്ട് കിടക്കില്ല. ഇവർ പറയുന്നത് നമുക്കിത് കുറച്ച് ഒരു 1-2 മാസത്തേക്കൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത്രയൊന്നും നമുക്ക് കിട്ടാറില്ല. എൻ്റെ ഒരു ഞാൻ ഉപയോഗിച്ചത് വെച്ചിട്ട് എൻ്റെ ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ എങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യുന്നോ അതുപോലെ കിടക്കും. പക്ഷെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒരു സ്മൂത്ത് ലെവലിൽ കിടക്കും കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ടെക്സ്ചർ അല്ല, എന്നാൽ പോലും ഒരു നല്ല സിൽക്കി ഹെയർ ആയിട്ട് പിന്നെയും 1-2 ആഴ്ച നമുക്ക് കിടക്കും. അപ്പൊ എന്തായാലും നമുക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതിന്റെ ഞാൻ അന്ന് വാങ്ങിച്ചപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 രൂപയായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് പ്രൈസ് എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ബിഗിനേഴ്സ് ആണ്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു മാരേജിന് പെട്ടെന്ന് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അത്രയും എമൗണ്ട് പൈസ ഉണ്ടാവില്ല പാർലറിൽ പോയി ചെയ്യാനായിട്ട്. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിന്റെ പേര് ഓക്സിഗ്ലോ ഹെർബൽസ് എന്നാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സലൂൺസിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്, പാർലറുകളിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാൻ നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഇതാ ഇതേപോലെ ഒരു ട്യൂബ് ഉണ്ട്, പിന്നെ ദാ ഇതേപോലെ ഒരു ബോട്ടിലുണ്ട്, പിന്നെ ദാ ഇതേപോലെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആ ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത ദിവസം തൊട്ട് പിറ്റേ ദിവസം ഒരു ഡേ ഫുള്ള്, പിറ്റേ ദിവസം ഒരു ഡേ ഫുള്ള് നമ്മൾ ഹെയർ ഒരു കാരണവശാലും കെട്ടി വെക്കാൻ പാടില്ല. കെട്ടി വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടി വെക്കുന്ന ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവിടെ ഒരു കട്ടിങ് പോലെ വരും, മനസ്സിലായോ? ഒരു വെട്ട് പോലെ വരും. അപ്പൊ നമ്മൾ ഹെയർ എത്രയാണ് അത്രയും പോലെ നമ്മൾ അഴിച്ചിടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് അറ്റ ഇങ്ങനെ മടക്കി ഇങ്ങനെ പൊക്കത്ത് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ടൈറ്റായിട്ട് മുടി കെട്ടി വെക്കാനായിട്ടേ പറ്റത്തില്ല.
അമ്മച്ചിക്കെട്ട് പോലെയുള്ള കെട്ടൊന്നും പറ്റത്തില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ കെമിക്കൽസ് ആണല്ലോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഹെയർ പാക്കുകൾ നമ്മുടെ ഹെയർ സ്ട്രൈറ്റനിങ്ങും പിന്നെ അല്ലെങ്കിൽ മുടിക്ക് ഒരുപാട് ഹീറ്റൊക്കെ വരുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ചിലപ്പോൾ മുടി കൊഴിച്ചിൽ പോലെ ചിലർക്കെങ്കിലും ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് വീട്ടിലുള്ള എന്തെങ്കിലും ഒരു ഹെയർ പാക്കുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പാർലറിലാണെങ്കിലും നമ്മൾ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാർലറിൽ പോയി സ്പാ പോലെയുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ഹെയർ പോകാതിരിക്കാനായിട്ട് ചെയ്യുമല്ലോ. അതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞ് ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞ് 3-4 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമ്മൾ എന്തെങ്കിലും പാക്കുകൾ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് തുടങ്ങണം കേട്ടോ. ഒരു 2-3 വട്ടമെങ്കിലും എന്തെങ്കിലും പാക്കുകൾ നമ്മുടെ തലയിൽ യൂസ് ചെയ്യണം. ഇതെന്താണേലും നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് കിട്ടും. നിങ്ങൾ പാർലറിൽ പോയി ചെയ്യുന്ന പോലെ തന്നെയുള്ള ഒരു സ്മൂത്ത് ആൻഡ് ലെവലിലുള്ള ഒരു മുടി ഒരു മുടിയിൽ തൊടാതെ നല്ല അടിപൊളിയായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഹെയർ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായി ഇത് യൂസ് ചെയ്യാനായിട്ട് കിട്ടുന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് തരുന്നത് തന്നെ. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഓക്സി ഗ്ലോയുടെ ഹെർബൽസിൻ്റെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് വിചാരിക്കുന്നുണ്ടാവും ഈ കുട്ടി എന്താ ഈ ഒരു പാക്കറ്റ് മാത്രം കാണിച്ചു തന്നെ, ഈ കുട്ടി എന്താ സ്ട്രെയിറ്റ് ചെയ്ത് കാണിക്കാത്തേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 8 മാസം മുമ്പ് സ്ട്രെയിറ്റനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ എൻ്റെ കല്യാണമാണ്. അപ്പം ഞാൻ വിചാരിച്ചേക്കുന്നത് വീട്ടിൽ തന്നെ നമുക്ക് 1 ഇയർ പെർമനൻ്റ് ആയിട്ട് കിടക്കാൻ പറ്റിയൊരു സ്ട്രെയിറ്റനിങ് വീട്ടിൽ തന്നെ ചെയ്യാമെന്ന്, വേറൊരു സ്ട്രെയിറ്റനറിങ് ക്രീം യൂസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പിന്നെ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് ഞാൻ ഇതിപ്പോൾ വെറുതെ ചെയ്യണ്ടല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഓക്സിഗ്ലോയുടെ ഹെയർ സ്ട്രൈറ്റനിങ് ക്രീം വെച്ചിട്ട് ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത് കാണിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പായി ഞാൻ ഈ ഒരു സ്ട്രൈറ്റനിങ് ക്രീം വെച്ചിട്ട് ഹെയർ സ്ട്രൈറ്റ് ചെയ്യുന്ന വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വെറുതെ ചെയ്യണ്ടല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാനിപ്പോൾ ചെയ്യാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് കാണിക്കാതെ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ക്രീമൊന്നും അല്ല, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും ഇതിൻ്റെ പകുതിയും ഡാമേജ് ആയി പോയതൊക്കെയാണ് കേട്ടോ. പകുതിയിലധികം ഡാമേജ്, ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ട് എവിടേക്കോ കൊണ്ടുപോയി ഇട്ടിട്ട് അത് ഡാമേജ് ആയി പോയതാണ്. ഇനി ഇതുവരെ ഹെയർ സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യാത്തവർ അല്ലെങ്കിൽ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്രീം മാത്രം വാങ്ങിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഹെയർ സ്ട്രൈറ്റ്നറും കൂടെ വാങ്ങിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ക്രീം മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാനിത് യൂസ് ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ 2 ദിവസത്തേക്കോ വേണ്ടിയിട്ട് മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യണം അല്ലെങ്കിൽ സ്മൂത്തായി കിടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും ദാ ഈ ഒരു ക്രീം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു സ്ട്രൈറ്റനിങ് ക്രീം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു അടിപൊളി ലുക്കിൽ നിങ്ങളുടെ ഹെയർ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പോയിന്റഡ് ഹെയർ ആയിട്ട്, പോയിന്റഡ് ഹെയർ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന വിചാരിക്കരുത് കേട്ടോ. പോയിന്റഡ് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന ഒരിക്കലും വിചാരിക്കരുത്, ആ രീതി കിട്ടില്ല. പക്ഷെ നമുക്ക് നല്ല സ്മൂത്തി സിൽക്കി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ലെങ്തിൽ കിടക്കുന്ന ഒരു ഹെയർ നമുക്ക് കിട്ടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ട് നിങ്ങളുടെ കമൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ വാങ്ങിച്ചത് 350 രൂപയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. ഞാൻ ഉറപ്പായിട്ട് ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന, അല്ല എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.